അച്ഛൻ്റെ ആത്മാവ് പൊറുക്കില്ല. കാരണം വർഗീയ കക്ഷിയുടെ കൂടെ പോയത് കൊണ്ട് അച്ഛൻ്റെ ആത്മാവ് പൊറുക്കില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത് എല്ലാ ബന്ധങ്ങളും അവസാനിച്ചിരിക്കും. അതിൽ കൂടുതലൊന്നും പറയാനില്ല. അല്ലാതെ കുടുംബത്തിൽ സഹോദരി സ്നേഹം ഇനിയിപ്പോൾ അങ്ങനത്തെ യാതൊരു സ്നേഹവുമില്ല. പിന്നെ സ്വത്ത് തർക്കമൊന്നും ഞങ്ങൾ തമ്മിലില്ല. അച്ഛൻ അങ്ങനെ അധികം സമ്പാദിച്ചു തന്നിട്ടില്ല. അച്ഛൻ സമ്പാദിച്ചൊക്കെ എല്ലാവർക്കുമായിട്ട് തന്നിട്ടുണ്ട്. സ്വത്ത് തർക്കവുമില്ല, ഒരു തർക്കമില്ല. പക്ഷേ പാർട്ടിയെ ഒരു ഘട്ടത്തിൽ ചതിച്ചവരുമായിട്ട് അത് സഹോദരിയാണെങ്കിൽ ഇനിയൊരു കോംപ്രമൈസ് ഇല്ല.
ഈ കോൺഗ്രസിന്റെ കരുണാകരന്റെ ലെഗസി ഇനിയിപ്പോ ബി ജെ പി അവകാശപ്പെടും.
എങ്ങനെ
കരുണാകരന്റെ ലെഗസി ബി ജെ പിക്കും അവകാശപ്പെടാൻ പറ്റും.
ഒരു ശതമാനം പോലും അവകാശപ്പെടാൻ പറ്റില്ല. ഒരു ശതമാനം പോലും. അദ്ദേഹത്തിൻ്റെ അദ്ദേഹം അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലത്ത് സംഖ്യകൾ നിരങ്ങാൻ ഞങ്ങൾ സമ്മതിക്കില്ല. ഒറ്റക്കെട്ടായി ഞങ്ങൾ അക്കാര്യത്തിൽ ഒരുമിച്ച് നിൽക്കും.
പത്മജ വരാനുള്ള സാധ്യതയില്ലേ അവിടെ? സാധാരണഗതിയിൽ ഇനി ഉണ്ടാവാൻ പോകുന്ന ഒരു പൊളിറ്റിക്കൽ ഡ്രാമ, പത്മജ അവിടെ വന്ന് പുഷ്പാർച്ചന ചെയ്യുന്നു, അത്തരം സീനുകൾ ഉണ്ടാവുമല്ലോ.
സീനുകളൊക്കെ ഉണ്ടായിക്കോട്ടെ, പക്ഷേ ബന്ധം ഞാൻ പറഞ്ഞ പോലെ ആ ബന്ധം ഇനിയില്ല.
ഈ ചാലക്കുടി മത്സരിക്കാൻ സാധ്യതയുണ്ടെന്നൊക്കെ പറയുന്നത്.
അത് നല്ല കാര്യമാണ്. മത്സരിച്ചാൽ സംഭവം നോട്ടയ്ക്കാണോ കിട്ടുക, ബി ജെ പിക്കാണോ കിട്ടുക അന്ന് നമുക്ക് കാണാം.